ലോകത്തിനു മുൻപിൽ കേരളത്തെ അവതരിപ്പിക്കുന്ന keraleeyam പരിപാടിക്ക് തുടക്കമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിനാണ്. കടക്കണിയിൽ മുങ്ങി സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് പോലും പണമില്ലാത്ത സ്ഥിതിയിൽ നടത്തുന്ന keraleeyam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ധൂർത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന സർക്കാരിന് ഭൂഷണമായി മാറി. A I camera, K phone ഉൾപ്പെടെ എല്ലാ പദ്ധതികളും അഴിമതിയാണ്. വെള്ളക്കരം, വൈദ്യുതി എല്ലാത്തിനും വില കൂട്ടി പണം കണ്ടെത്താനുള്ള ഗവേഷണം നടത്തുന്നതിൽ കേരള സർക്കാർ ഇപ്പോൾ പി എച്ച് ഡി എടുത്തു കഴിഞ്ഞു. സ്വന്തം പാർട്ടിക്കാർക്ക് കൈയിട്ട് വാരാനുള്ള ചക്കരഭരണിയായ keraleeyam എല്ലാ വർഷവും സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി വാക്ക് തന്നിട്ടുണ്ട്. സാമ്പത്തിക തകർച്ചയിൽ, തൊഴിലില്ലായ്മയിൽ, കടത്തിൽ, ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക നൽകാത്തതിൽ, സ്ത്രീ പീഡനങ്ങളിൽ, കുറ്റകൃത്യങ്ങളിൽ, കൊലപാതകങ്ങളിൽ എല്ലാം തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേരളം. സാധാരണക്കാർക്ക് നടക്കാനൊരു റോഡ് പോലും ഇല്ലാത്ത പ്രാചീന കാലത്തിലേക്കും കേരളം എത്തിക്കഴിഞ്ഞു. കേരളത്തിലെ റോഡുകളുടെ ദയനീയാവസ്ഥ കാണാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വന്നാൽ മതി. എന്നാൽ സർക്കാരിന് വെട്ടിപ്പ് നടത്താൻ പറ്റുന്ന ഒരു പരിപാടിയും പിന്നേക്ക് നീക്കിവെക്കുന്ന പ്രശ്നമേയില്ല. keraleeyam പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് ഒരു കോടി അമ്പത്തിയഞ്ച് ലക്ഷം രൂപ. ഏഴ് കലാപരിപാടികൾക്ക് മാത്രമുള്ള ചെലവാണ് ഇത്. keraleeyam തീർന്ന രണ്ടു മാസം പിന്നിട്ടിട്ടും സ്പോൺസർമാരുടെ വിശദാംശങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ keraleeyam പരിപാടി തുടങ്ങിയത്. ഉദ്ഘാടന സമാപന ചടങ്ങുകൾ നടന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ ഏഴു ദിവസവും കലാപരിപാടികളൊക്കെ വളരെ തകൃതിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. keraleeyam ബ്രാൻഡ് അംബാസിഡറായ sobahnaയുടെ നൃത്തത്തിന് എട്ട് ലക്ഷം രൂപയാണ് നൽകിയത്. എന്നാൽ ഇവിടെ ചെറിയ ഒരു അടിപറ്റി മുഖ്യന്. മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ മുഖ്യ ശ്രദ്ധാകേന്ദ്രമായിരുന്ന മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് സെൽഫിയും എടുത്തിട്ട് പോയ sobahnaയെ പിന്നെ കാണുന്നത് മോദിക്കൊപ്പം വേദി പങ്കിടുന്നത് thrissur ഇലാണ്. ഇത് സൈബർ സഖാക്കൾക്ക് നാണക്കേടായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡറെ രണ്ടാം പതിപ്പിൽ പങ്കെടുപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. sobahnaയെ ബ്രാൻഡ് അംബാസിഡർ പദവിയിൽ നിന്നും മാറ്റിയേക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. രണ്ടാം ദിനം മുകേഷ് എം എൽ എയും ജി എസ് പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ സർക്കാർ കണക്കിൽ നൽകിയത് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച മ്യൂസിക് ഷോയായിരുന്നു മൂന്നാം ദിനം. കവിതകൾ കോർത്തിണക്കി കാവ്യ രണ്ടായിരത്തി മൂന്ന് എന്ന പേരിൽ നടത്തിയ പരിപാടിക്ക് ചെലവ് നാല് ലക്ഷത്തി അയ്യായിരം രൂപ. അഞ്ചാം ദിനം കെ എസ് ചിത്രയുടെ ഗാനമേള സർക്കാർ നൽകിയത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം. ഇതൊക്കെയാണ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും അധികം തുക വകയിരുത്തിയതും എം ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജയം ഷോയാണ്. സമാപന ദിവസം നടന്ന ഈ പരിപാടിക്ക് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് അനുവദിച്ചത്.
സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരു വേദിയിൽ നടന്ന ഏഴ് പരിപാടികളുടെ മാത്രം വിശദാംശങ്ങളാണ് ഇത്രയും കേട്ടത്. പരമാവധി തുക സ്പോൺസർമാരെ കണ്ടെത്തി സംഘടിപ്പിക്കും എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏതൊക്കെ സ്പോൺസർമാരാണെന്നോ എത്ര തുകയാണെന്നോ എന്തിനു വേണ്ടിയാണ് ഈ തുകകൾ ചെലവഴിച്ചതോ എന്നോ ഒക്കെ വിവരാവകാശ പ്രകാരം ചോദിച്ചറിയാം എന്നൊന്നും വ്യാമോഹിക്കേണ്ട. ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും പല വകുപ്പുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാനായി സർക്കാർ നടത്തിയ keraleeyam പരിപാടി സർക്കാരിന്റെ ധൂർത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായി മാറിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.